ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് എം ജി. ഇന്നിപ്പം എം ജി ടിപ്പ് പ്രതീക്ഷിച്ചിരിക്കുന്ന ആർക്കും എം ജി ടിപ്പ് കിട്ടത്തില്ല. വേറൊന്നും കൊണ്ടല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഞാനൊരു ഒരു അത്യാവശ്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, കാരണം ഞാൻ യൂട്യൂബ് കമ്മ്യൂണിറ്റിക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും അത് അറിഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരു ഹോസ്പിറ്റലിൽ നിന്നൊരു ചെറിയൊരു വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതൊരു മോശമായിട്ട് എനിക്ക് തോന്നി. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോട്ടയം കിംസിൽ തന്നെയാണ്. അപ്പം ഫസ്റ്റ് ഡെലിവറി, അതായത് രാഗാഞ്ജന ഡെലിവറി ഇവിടെ തന്നെയായിരുന്നു. അപ്പം ഇത് നമ്മുടെ സെക്കൻഡ് ബേബിയാണ്, ഒരു ബോയ് ബേബിയാണ്. അതിനെക്കുറിച്ച് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് കാണിച്ചു തരാം. ദേ അഞ്ചര ഇവിടെ ഉണ്ട്.
അവിടെ
രാഗാഞ്ജനെ ഇങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഉറക്കം എഴുന്നേറ്റതേ ഉള്ളൂ, ഹായ് പറഞ്ഞേ.
ആ ഹായ് പറഞ്ഞേ.
ഓ ബേബി, ഓക്കെ.
ആ, അത് ബേബി. ആ
അപ്പൊ ഏതായാലും നമ്മുടെ ബേബിയെ കൂടെ കാണാം. ഇതാണ് നമ്മുടെ ബേബി. രാഗാഞ്ജന അത് കിടക്കുകയാണ്.
ഉമ്മ, അതാ ഇതാ ഉമ്മ കൊടുത്തു.
അയ്യോടാ, ഉമ്മ കൊടുത്താണ്ടോ.
ഒരു ഉമ്മ കൊടുത്തു.
രാഗാഞ്ജനെ ഒരു ഹായ് പറഞ്ഞേ, ഹായ് ഹായ് കൊടുത്തേ, ഹായ് ഹായ്. ഓക്കെ, ഇനി ബേബി ഹായ് പറയാൻ പറഞ്ഞാൽ ഇപ്പം ഹായ് പറയാൻ പറ്റുന്നൊരു മൂഡിലല്ല.
ബേബിക്ക് ബേബിക്ക് ഒരു ഉമ്മ കൊടുത്തു.
ഓക്കെ, ആ ബേബിക്ക് ഒരു ഉമ്മ കൊടുത്ത രാഗാഞ്ജനെ. അയ്യോടാ. ഓക്കെ, ഏതായാലും ക്യാമറയോ കാര്യങ്ങളോ സെറ്റപ്പോ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ഫോണിൽ മാത്രം ഒന്ന് എടുക്കുന്ന മാത്രമല്ല, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം. ഇന്ന് എം ജി ടിപ്പ് പ്രതീക്ഷിച്ചിരുന്ന എല്ലാവർക്കും ഇതൊരു ഒരു വിഷമമായത് ഞാൻ ഒരിക്കലും പറയുന്നില്ല, എല്ലാവരും സന്തോഷത്തോടെ തന്നെ എടുക്കാം.
അയ്യോ.
പിന്നെ ഒരു കാര്യം കൂടെ, ഏതായാലും ഒരു ചെറിയൊരു വെറൈറ്റി നമ്മുടെ എല്ലാ വീഡിയോസിലും കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പേരിൻ്റെ ഒരു ചെറിയൊരു സെലക്ഷൻ, ഒരു ഡൗട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ലാസ്റ്റ് ഒരു പേരിലോട്ട് എത്തി. ആർക്കെങ്കിലും ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് ഒരു സജഷൻ തരാൻ പറ്റുമോ? അതായത് ഞാൻ എന്തായിരിക്കും ഇടാൻ ഉദ്ദേശിക്കുന്നത്? പറ്റുമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഇടുക. ഏതായാലും രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, അമ്മയും കുഞ്ഞും. ദേ കുഞ്ഞി രാഘവനെ ഹായ് പറഞ്ഞേ, ഹായ്, ടാറ്റ ടാറ്റ കൊടുത്ത, ടാറ്റ എല്ലാവർക്കും, ടാറ്റ ടാറ്റ എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ. അതാണ് ഒച്ചയൊക്കെ പറഞ്ഞത്. ഓക്കെ, അപ്പം എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കാം, ഹാപ്പി ആയിട്ടിരിക്കാം. ഏതായാലും നമുക്കിനി വരും വീഡിയോസിൽ ബാക്കി ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. ഏതായാലും കുഞ്ഞിൻ്റെ പേര് റിവീൽ ചെയ്യുന്നത് നമ്മുടെ ഇരുപത്തെട്ടിൻ്റെ ചടങ്ങിനായിരിക്കും. അതും ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്, ഉറപ്പായിട്ട് ചെയ്യും. ഏതായാലും പേര് നിങ്ങളുടെ സജഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ട് നെട്ടേക്ക്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.